ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ കമേലിയ, അസാലിയ, പോങ് പോങ് ജമന്തി, കലഞ്ചോയ്, പെൻഡാസ് ഇങ്ങനെ 5 combo ഓഫറുകളാണ് കാണിക്കാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള കളറുകളിൽ പൂക്കുന്ന ഈ ചെടികളുടെ എല്ലാം വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള combo ഓഫറുകളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. പിന്നെ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നമ്മൾ കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു. കഴിഞ്ഞ ആഴ്ച നമുക്ക് പ്ലാന്റ്സ് ഒന്നും അയക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ പെൻഡിങ് ഉള്ളതെല്ലാം നമ്മൾ ഈ ആഴ്ച എല്ലാം ക്ലിയർ ചെയ്ത് അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിലൊന്നും വിചാരിക്കരുത്, എല്ലാ പ്ലാന്റ്സും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് combo ഓഫറുകൾ കാണാം. പിന്നെ ഈ പ്ലാന്റ്സിൻ്റെ മിനിമം കെയറിങ് ഒക്കെ വീഡിയോയിൽ തന്നെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ combo ഓഫറിൽ വരുന്ന പ്ലാന്റ്സ് കമേലിയ പ്ലാന്റ്സ് ആണ്. കമേലിയയുടെ കുറേ ഡൗട്ട്സ് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. കാരണം പുറത്ത് ഒരു രാജ്യത്ത് നന്നായിട്ട് വളരുന്ന പൂക്കുന്ന ചെടിയാണിത്, നമ്മുടെ രാജ്യത്ത് പൂക്കുവോ, ഇലകൾ പെട്ടെന്ന് ഉണ്ടാവുന്നില്ല, മൊട്ടുകൾ പൊഴിഞ്ഞു പോകുന്നുണ്ട്, ഗ്രോത്ത് കുറവാണ്, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. കമേലിയ പതുക്കെ വളർന്നു വരുള്ളൂ, പക്ഷെ ഉറപ്പായിട്ടും പൂവിടും. നമ്മുടെ ക്ലൈമറ്റിലേക്ക് അഡ്ജസ്റ്റായിട്ട് വളരുന്നത് വരെ ഇതിൻ്റെ മൊട്ടുകളിടയ്ക്ക് പൊഴിഞ്ഞു പോകാറുണ്ട്. നമുക്ക് വേണമെങ്കിൽ എപ്സം സോൾട്ട് പോലെയുള്ളത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് ചെടികൾക്ക്. അതുപോലെ തന്നെ തണുത്ത വെള്ളം ഇതിൽ രാവിലെയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ രാവിലെ സമയങ്ങളിൽ നല്ല ഹെൽത്തി ആയിട്ട് നിന്ന് ഉച്ചയാവുന്ന സമയത്ത് ഒരു ചെറിയ വാട്ടം പോലെ തോന്നുന്നത് ആ ഒരു ചൂടിൻ്റെയാണ്. അത് കഴിഞ്ഞിട്ട് അത് നല്ല ഹെൽത്തി ആയിട്ട് വരാറുണ്ട്. ഈ പ്ലാന്റ് വളർത്തിയിട്ടുള്ളവർക്കറിയാം ഇതിവിടെ പൂവിട്ട് നിൽക്കുന്നതാണ്. കാരണം ഇതുപോലെ പൂവിടുന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ പ്ലാന്റ്സ് അയച്ചു തരുന്നത്. അത്യാവശ്യം ഗ്രോത്ത് ആയതിനു ശേഷമാണ് ഇത് പൂവിട്ട് വരിക കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരാം, നമ്മൾ കൊടുക്കുന്ന പ്രൈസും പറയാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്മളിത് മിക്സോട് കൂടിയിട്ടാണ് കേട്ടോ അയക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്ലാന്റ് പോയി പോവില്ല ഒരിക്കലും. 5 വ്യത്യസ്തമായിട്ടുള്ള കളേഴ്സിൽ വരുന്ന കമേലിയ പ്ലാന്റ്സ് ആണ് നമ്മൾ combo ഓഫറിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതിൽ 3 വെറൈറ്റി ആണെങ്കിലും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. 3 വെറൈറ്റിക്ക് നമുക്ക് 560 രൂപയാണ് റേറ്റ് വരുന്നത്. 5 വെറൈറ്റി ആവുമ്പോൾ നമുക്ക് റേറ്റ് വരുന്നത് 790 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇലകൾ കണ്ടില്ലേ, നിറയെ വിരിഞ്ഞു വരുന്ന നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. നിറയെ തളുപ്പ് വരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ മിസ് ചെയ്യണ്ട, കമേലിയ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ വേഗം പോരെ കേട്ടോ. അടുത്തത് അസാലിയ പ്ലാന്റിൻ്റെ combo ഓഫറാണ്. അസാലിയ പ്ലാന്റിന് നമുക്ക് 5 വെറൈറ്റി കളേഴ്സിലുള്ള പ്ലാന്റ്സ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ പൂത്ത് നിൽക്കുന്ന ചെടി ആർക്കാണല്ലേ താല്പര്യമില്ലാത്തത്? പക്ഷേ കമേലിയനെ വെച്ച് നോക്കുമ്പോൾ അസാലിയ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് ഫ്ലവർ ചെയ്യുന്നുണ്ട്. അതായത് ചെറിയ ചെടിയായിരിക്കുമ്പോൾ തന്നെ ഇതിനകത്ത് പൂക്കളുണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാവുന്നില്ലെങ്കിൽ നമ്മൾ കെയർ ചെയ്യുന്ന രീതി ഒന്ന് മാറ്റുക കേട്ടോ. ആവശ്യത്തിന് വെയിൽ വേണ്ട ചെടികളാണിത് രണ്ടും, അസാലിയയും കമേലിയയും. നല്ല വെയിലത്ത് വെച്ചിട്ട് അത്യാവശ്യം നനവ് കൊടുത്ത് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഈ പ്ലാന്റ് നല്ലതാവും. NPK വളങ്ങളും DAP പോലെയുള്ള വളങ്ങളൊക്കെ ചെറിയ രീതിയിൽ ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചാണകപ്പൊടി, എല്ലുപൊടി, കമ്പോസ്റ്റ് ഒക്കെ ഇതിൻ്റെ ചുവട്ടിൽ വളരെ ചെറിയ അളവിൽ മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്സ് മാത്രം ഒന്ന് ഫോളോ ചെയ്താൽ തന്നെ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ പൂവിട്ട് വരും. ഒത്തിരി പൂക്കൾ ഇതിൻ്റെ ചെടി ചെറുതായിരിക്കുമ്പോൾ മുതൽ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ പൂക്കും. എനിക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് വാങ്ങി പൂവിട്ടതിന് ശേഷം ഫോട്ടോസും വീഡിയോസും ഒക്കെ അയച്ചു തരാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള 3 വെറൈറ്റിയോ 5 വെറൈറ്റിയോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. 3 വെറൈറ്റിക്ക് നമുക്ക് റേറ്റ് വരുന്നത് 480 രൂപയാണ്. 480 രൂപയ്ക്ക് 3 ഹെൽത്തി പ്ലാന്റ്സ് ആണ് നമ്മൾ അയക്കുന്നത്. 5 വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് 760 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ല വ്യത്യസ്തമായിട്ടുള്ള കളറുകളിൽ നിറയെ പൂക്കളുണ്ടാവുന്ന ചെടികളാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ചെടികൾ. ഇതാ നിറയെ ഇലകളും തളുപ്പുകളും ഒക്കെ വന്നിട്ടുള്ള നല്ല ചെടികളാണ്. ഇതിൻ്റെ മിക്സിന് ഒത്തിരി വെയിറ്റ് വരുന്നില്ല. കാരണം നമ്മുടെ ചകിരിയും പിന്നെ കരിയില കമ്പോസ്റ്റും കൂടെയുള്ള മിക്സിലാണ് ഈ പ്ലാന്റ് വന്നിരിക്കുന്നത്. അപ്പോൾ 3 വെറൈറ്റി ആണെങ്കിലും 5 വെറൈറ്റി ആണെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നല്ല ടൈമാണ് കേട്ടോ അസാലിയും കമേലിയൊക്കെ വളർത്താൻ പറ്റിയിട്ടുള്ള. അടുത്തൊരു നല്ല വെറൈറ്റി ആയിട്ടുള്ള ജമന്തിയാണ് പോങ് പോങ് ജമന്തി. നല്ല ഉരുണ്ട് ബോൾ ഷേപ്പിലുണ്ടാവും ഇതിൻ്റെ ഫ്ലവേഴ്സ് വന്നിട്ട്. നല്ല അടിപൊളി കളേഴ്സിലാണ്, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സിലാണ് ഇതിൻ്റെ പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. വൈറ്റ്, യെല്ലോ, അതുപോലെ തന്നെ ഒരു വയലറ്റ് കളറ്, പിന്നെ ഒരു റെഡ് കളറ്. റെഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു മെറൂൺ കളർ. അങ്ങനെയാണ് ഇതിൻ്റെ കളേഴ്സ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സിലാണ് ഇതിൻ്റെ പ്ലാന്റ്സ് എല്ലാം വരുന്നത്. ഇതിൻ്റെ 4 വെറൈറ്റിക്ക് കൊറിയർ ചാർജ് അടക്കം നമ്മൾ വാങ്ങുന്ന റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 400 രൂപയാണ്. നമ്മൾ ഇതിന് മുൻപ് പറഞ്ഞതെല്ലാം കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രൈസാണ് കേട്ടോ. ഈ ഒരു വെറൈറ്റിക്ക് മാത്രം ഹൈറ്റ് കുറച്ച് കുറവാണ്, പക്ഷേ നന്നായിട്ട് പൂക്കളുണ്ടാവും കേട്ടോ. ഏത് വെറൈറ്റി ആണെങ്കിലും ഇതും നല്ല വെയിലത്താണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ തരുന്ന പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു പോട്ടിന് നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ സിംഗിൾ ഷൂട്ട് വെച്ചിട്ടാണ് അയക്കുന്നത്. പക്ഷേ സിംഗിൾ ഷൂട്ട് എന്ന് പറയുമ്പോൾ അത് അത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതുപോലെ സ്പ്ലിറ്റ് ചെയ്ത് സിംഗിൾ ഷൂട്ടാക്കിയിട്ടാണ് നമ്മൾ അയക്കുന്നത്. ഇതിൻ്റെ 4 വെറൈറ്റിക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ 400 രൂപയാണ് റേറ്റ് വരുന്നത്. വീണ്ടും നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ 400 രൂപ റേറ്റിൽ കിട്ടുന്ന ഒരു combo offer നോക്കാം. ഇത് വേറൊന്നുമല്ല, കലഞ്ചോയ് പ്ലാന്റിൻ്റെ combo ഓഫറാണ്. ഇതുപോലെയാണ് നമ്മുടെ കലഞ്ചോയ് വെറൈറ്റീസ് വരുന്നത്. യെല്ലോ, ഒരു ഡബിൾ ഷെയ്ഡ്, ഓറഞ്ച്, റെഡ് അങ്ങനെയുള്ള കളേഴ്സിലൊക്കെയാണ് കലഞ്ചോയ് പ്ലാന്റ്സ് വരുന്നത്. ഇതിൻ്റെയും നമ്മൾ സിംഗിൾ ഷൂട്ടാണ് അയക്കുന്നത്. കാരണം ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള പ്ലാന്റ് വെച്ചിട്ട് അയക്കുകയാണെങ്കിൽ ഒത്തിരി കൊറിയർ ചാർജ് വരും. അപ്പോൾ അത്രയും ചാർജ് എല്ലാവർക്കും അഫോർഡബിൾ ആയിരിക്കില്ല. പ്ലാന്റിൻ്റെ റേറ്റും അഫോർഡബിൾ ആയിരിക്കില്ല, റേറ്റ് കൂടുതലാണ്. പക്ഷേ സിംഗിൾ ഷൂട്ടാണെങ്കിൽ ഈ പ്ലാന്റ് അങ്ങനെ നശിച്ചു പോകുന്നൊരു പ്ലാന്റ് അല്ല, നല്ല ഹെൽത്തി ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ വിത്ത് ഫ്ലവർ ആയിട്ടാണ് അയക്കുന്നത്. സിംഗിൾ ഷൂട്ട് വിത്ത് ഫ്ലവർ ഉണ്ടാവും. മാക്സിമം പ്ലാന്റ്സിലും ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ഡബിൾ ഷെയ്ഡ്, ഒരു യെല്ലോയും ഓറഞ്ച്, റെഡിഷ് ഓറഞ്ച് കളറും കൂടി ഇതിൻ്റെ ഈ ഒരു ഫ്ലവറിൽ വരുന്നുണ്ട്. നിറയെ ബഡ്സും ഫ്ലവേഴ്സും ഒക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റാണ്. ഇത് ഒരു മീഡിയം സൺലൈറ്റിൽ വെക്കുക കേട്ടോ. ഒരുപാട് ലൈറ്റല്ല, ഒരു ആവറേജ് ലൈറ്റിൽ വെക്കുക കേട്ടോ. അപ്പോൾ ഇതിനും 400 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി പെൻഡാസ് ഉണ്ട്. പെൻഡാസ് നമുക്ക് ഏതെങ്കിലും 5 വെറൈറ്റി ആണ് കേട്ടോ വരുന്നത്. ഇതിനകത്ത് കളർ സെലക്ഷൻ ഇല്ല. നമുക്ക് red, magenta, light rose, dark rose അങ്ങനെയുള്ള കളേഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് 5 വെറൈറ്റിക്ക് 480 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സൊക്കെ ഓർഡർ ചെയ്യാം കേട്ടോ. ഇനി വരുന്ന തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലായിട്ട് നമ്മൾ ഈ പ്ലാന്റ്സൊക്കെ അയച്ചു തരുന്നതായിരിക്കും. മാക്സിമം ടൈം എടുത്ത് നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ട് മാത്രമേ നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുള്ളൂ, നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് കിട്ടുന്ന രീതിയിൽ. ഇനി ഏതെങ്കിലും പ്ലാന്റ് റിസീവ് ചെയ്യുമ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് പറയാവുന്നതാണ്. അത് നമ്മൾ അടുത്ത ഓർഡറിൽ